നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ജ്യോതിശാസ്ത്രത്തിൽ ഒരു പുതിയ മാസത്തിൻ്റെ ആരംഭം സമാഗതമാവുകയാണ്. കുംഭമാസം പിറക്കുകയാണ്. എപ്പോഴാണ് കുംഭമാസം ആരംഭിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ് മകരമാസം മുപ്പതാം തീയതി ബുധനാഴ്ചയോടുകൂടി രാത്രി ഏകദേശം എട്ട് എട്ടര മണി ഒൻപത് മണിക്കുള്ളിൽ കുംഭമാസം പിറക്കുകയാണ്. ഈ കുംഭമാസത്തിന് തലേ ദിവസത്തെ നാം സംക്രമമെന്നാണ് പറയുക. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി സംക്രമമാണ്. സംക്രമദിനം നമുക്ക് ഏറ്റവും നല്ലത് നമ്മുടെ ധർമ്മദൈവ സങ്കേതം. അവിടെ നമുക്ക് വഴിപാടുകൾ ചെയ്യാം. അവിടെ മലയാള മാസം ഒന്നാം തീയതി അവിടെ പോയി എല്ലാ പൂജകളിലും പ്രാർത്ഥനകളിലും നിങ്ങളുടെ ഭാഗധേയം നിങ്ങൾ സമർപ്പിക്കുക. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും അതിനുവേണ്ട ഉത്തേജനങ്ങൾ നൽകുക. ധർമ്മദൈവം പ്രസാദിച്ച കുളിർപ്പു തറവാടുകൾ എന്ത് ചെയ്തത് പണ്ടുള്ളോർ എന്നറിഞ്ഞത് ചെയ്യണമെന്നാണ്. ധർമ്മദൈവത്തിൻ്റെ പ്രസാദമുണ്ടെങ്കിൽ മാത്രമാണ് തറവാടുകൾ അങ്ങേയറ്റം ശ്രേയസ്സിനെ പ്രാപിക്കുക. പൂർവികർ എന്ത് ചെയ്തു? പഴയ രീതിയിലെല്ലാ ആചാരങ്ങളും നമുക്കിന്ന് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതിന് പകരം കാലികമായി ജ്യോതിഷികൾ നിശ്ചയിക്കുന്ന പരിഹാരങ്ങൾ ചെയ്യുക. ഇന്ന് മദ്യം ഗുളികന് കൊടുക്കുന്നതിന് പകരം പലപ്പോഴും ഇളനീർ ചെത്തി അതിൽ ആ ഇളനീരിൽ രണ്ട് തുള്ളി തേനിട്ടിച്ചാൽ അത് മദ്യമായി മാറി. ആ കൺസെപ്റ്റിലൂടെ നാം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിനാൽ പഴയതിനെ പൂർണ്ണമായും ഫോളോ ചെയ്തില്ലെങ്കിലും അതുമായി ബന്ധപ്പെടുന്ന പരിഹാരങ്ങളിലൂടെ എന്താണ് ഉത്തമമായ പരിഹാരമെന്ന് നിരീക്ഷിച്ച് കർമ്മങ്ങൾ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് പുണ്യം ലഭിക്കും. ധർമ്മദൈവം പ്രസാദിച്ചാൽ, തറവാട് നന്നായാൽ നമുക്ക് മാത്രമല്ല അനന്തര സന്താന പരമ്പരകൾക്കും അതിൻ്റേതായ എല്ലാ ശുഭങ്ങളും അനുഭവിക്കുവാൻ യോഗമുണ്ട്. പ്രത്യേകിച്ച് നാഗപ്രീതിയൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം നന്മകൾ നമുക്ക് പ്രദാനം ചെയ്യപ്പെടുന്നതാണ്. നാഗങ്ങൾ, കുട്ടിച്ചാത്തൻ, ഗുളികൻ തുടങ്ങിയ എല്ലാ ദൈവിക വിഷയങ്ങളും നമുക്ക് പൂർണ്ണമായും അംഗീകരിക്കുക. അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിക്കുക. ഒരു ജാതകത്തിൽ അഷ്ടമത്തിൽ ശുഭഗ്രഹങ്ങൾ വന്നാൽ പലപ്പോഴും തനിക്ക് തൻ്റെ മഠം, ആലയം, അനാഥാലയം, ട്രസ്റ്റ്, ക്ഷേത്രം ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെടുവാനുള്ള മഹായോഗമുണ്ടാകും. പക്ഷേ എട്ടാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോഴോ പലപ്പോഴും ഇതിൻ്റെ പേരിൽ വലിയ അന്യായങ്ങൾ, തർക്കങ്ങൾ, കലഹങ്ങൾ വരും. അവിടെ പിന്നെ കയറിപ്പോകാൻ നമുക്ക് തോന്നാറില്ല. അതിനാൽ മാനസികമായി ദൈവികമായ വിഷയങ്ങളോട് ഒട്ടി നിൽക്കുമ്പോൾ നമുക്ക് പലപ്പോഴും നല്ല ഊർജം പ്രദാനം ചെയ്യപ്പെടുന്നതാണ്. ഏതായാലും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കുംഭമാസത്തിലേക്ക് സൂര്യൻ്റെ ഈ ശുഭാശുഭ ഫലങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. സ്വാഗതം. ആദ്യമായി നാം ചർച്ച ചെയ്യുന്നത് അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. സൂര്യൻ ഏത് ഭാവത്തിൽ അവർക്ക് വരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം.
കഴിഞ്ഞ മാസം മകരമാസം ഈ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന മേടൻ രാശിക്കാർക്ക് സൂര്യൻ നിന്നിരുന്നത് പത്താം ഭാവത്തിലായിരുന്നു. ഇവിടെ ആ പത്താം ഭാവത്തിൽ നിൽക്കുന്നതിനേക്കാളും പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് വളരെയധികം ഗുണകരമായി വരും. പ്രത്യേകിച്ച് പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ പഠന വിഷയത്തിൽ ബൗദ്ധികമായ തലത്തിൽ വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെടും ഈ സൂര്യൻ. കാരണം മേടൻ രാശിക്കാർക്ക് അഞ്ചാം ഭാവാധിപനാകുന്നു സൂര്യൻ. അഞ്ചാം ഭാവം നിങ്ങളുടെ ബുദ്ധിയാകുന്നു, പ്രതിഭയാകുന്നു, പൂർവികമായ പുണ്യമാകുന്നു. ആ സൂര്യൻ പതിനൊന്നാം ഭാവത്തിൽ നിന്നുകൊണ്ട് അഞ്ചാം ഭാവത്തിലേക്ക് നോക്കുമ്പോൾ ഏറ്റവും അധികം നന്മകൾ പ്രദാനം ചെയ്യപ്പെടും. പഠിപ്പുമായി ഗവേഷണം അല്ലെങ്കിൽ ബുദ്ധിപരമായ വിഷയത്തിൽ പ്രവർത്തിക്കുന്നവർ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ശ്രദ്ധിക്കണം. സന്താന വിഷയങ്ങൾക്കും അനുകൂലമായ സമയമാകുന്നു. സന്താനപതിയാകുന്നു മേടൻ രാശിക്കാർക്ക് സൂര്യൻ. അഞ്ചാം ഭാവം സന്താനം ചിന്തിക്കേണ്ടുന്ന സൂര്യൻ അഞ്ചാം ഭാവത്തിലേക്ക് നോക്കുമ്പോൾ ഗർഭം ധരിക്കുവാനും അല്ലെങ്കിൽ സന്താന ശ്രേയസ്സിനായി പ്രയത്നിക്കുന്നവർക്ക് നല്ല ഹോസ്പിറ്റലിലൊക്കെ പോയി അതുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലേക്ക് ചികിത്സ തേടാനുമൊക്കെ ഈ സൂര്യൻ വളരെയധികം പ്രദാനം ചെയ്യും. ജോലിയിൽ തനിക്ക് നല്ലൊരു പേരും പ്രശസ്തിയും ഉണ്ടാകും. രവസംഭവേസം ച ലാഭോപയാതെ നൃപദ്വാരതോ രാജമുദ്രാധികാരാത്. രാജാവ് തനിക്ക് മുദ്ര തരും, അംഗീകാരം തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രതാപനയിലെ ശത്രവ സമ്പദന്തി, തൻ്റെ പ്രതാപത്തിൽ തൻ്റെ ശത്രുക്കൾ നശിപ്പിക്കപ്പെടും. ശ്രിയോനേകത, തനിക്ക് പല രീതിയിലുള്ള ശ്രേയസ്സുണ്ടാകും. ദുഃഖം അങ്ക്വദ്ഭവാനം, സന്താനങ്ങളെ കൊണ്ട് തനിക്ക് ബുദ്ധിമുട്ടുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു പതിനൊന്നിലെ സൂര്യൻ. പക്ഷെ അത് അങ്ങേയറ്റം മേടൻ രാശിക്കാർക്ക് ബാധകമല്ല. കാരണം ഏത് ഭാവത്തിലേക്കും ഭാവാധിപൻ നോക്കുമ്പോൾ ആ ഭാവത്തിന് ബലം കൂടുന്നതാണ്. ഇവിടെ വളരെയധികം ഉദരസംബന്ധമായ രോഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. പാദങ്ങൾക്കുണ്ടാകുന്ന ക്ലേശം ശ്രദ്ധിക്കണം. സൂര്യൻ അസ്ഥികാരകനാണ്. അസ്ഥിസംബന്ധമായ ബുദ്ധിമുട്ടുകൾ മേടൻ രാശിക്കാർക്കുണ്ടാകും. ഒരു മാസം വളരെ ശ്രദ്ധിക്കണം. കാരണം മേടൻ രാശിക്കാർക്ക് പറഞ്ഞിരിക്കുന്ന ഫലം തന്നെ ദുർബല ജാനുഹു എന്നാണ്. കാൽമുട്ടുകൾക്ക് ബലക്കുറവുണ്ടാകും. വെള്ളം, കുളിമുറി ഇവിടെയൊക്കെ പെട്ടെന്ന് തെന്നി വീഴുക, അങ്ങനെ ഫ്രാക്ചറുകൾ പാദങ്ങൾക്ക് വരാവുന്ന മാസമാണ്. ശ്രദ്ധിക്കണം. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ശിവക്ഷേത്രത്തിൽ കൂവളമാല ജലധാര വഴിപാട് സമർപ്പിക്കുക. എല്ലാ പ്രിയപ്പെട്ട മേടൻ രാശിക്കാർക്കും ഒരു ശോഭനമായ കുംഭമാസം മുപ്പത് ദിവസം അനുകൂലമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ഇടവൻ രാശിക്കാരുടെ കുംഭമാസക്കാലം എങ്ങനെയുണ്ടാകും, സൂര്യൻ്റെ ഈ സഞ്ചാരം എപ്രകാരമായിരിക്കുമെന്ന വിഷയമാണ്. ഇടവൻ രാശി എന്നാൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകീരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. പത്താം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് വളരെ നല്ലതാണ്. ഇടവൻ രാശിക്കാർക്ക് സൂര്യൻ ഏത് ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹമാണെന്ന് നിങ്ങൾ അറിയണം. നാലാം ഭാവാധിപനാണ്. മാതാ സുഹൃത് മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനം ആസനഞ്ച ലാളിത്യം അമ്പ ശനഞ്ച വൃദ്ധി പശുവാധികം ജന്മഗൃഹ ചതുർത്ഥാൽ, തൻ്റെ ജന്മഗൃഹം നാലാം ഭാവം കൊണ്ട് ചിന്തിക്കാം. അമ്മ, അമ്മാമന്മാർ, മരുമക്കൾ, അനന്തരവന്മാർ, വാഹനം, ആഡംബരം, സുഖഭവങ്ങൾ ഒക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു നാലാം ഭാവം. ഇവിടെ നാലാം ഭാവം അധോമുഖ രാശിയാണ്. വളരെ ശ്രദ്ധിക്കുക. രാത്രികാല യാത്ര, അത് ടൂ വീലറായാലും ഫോർ വീലറായാലും ഒരു അധോമുഖ രാശിയാകുമ്പോൾ അഭിപതേത് ബാഹാദിത പൃച്ഛത, വാഹനത്തിൽ നിന്ന് വീഴേണ്ടുന്നൊരു യോഗമുണ്ട്. അതിനെ വളരെ ശ്രദ്ധിക്കണം. വാഹനാപകടം പ്രത്യേകിച്ച് ഇടവൻ രാശി നിശാരാശിയാണ്. രാത്രികാല യാത്ര വളരെ ജാഗ്രതയോടുകൂടി ചെയ്യുക. ശാരീരികമായ ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. വീട്, ഭൂമി ഇത് അനുകൂലമായി വരും. തറവാട് വീട് ഒരുപക്ഷെ ഡിവൈഡ് ചെയ്യുക അല്ലെങ്കിൽ തരംതിരിക്കുക. തനിക്ക് ഇത്ര അർഹതപ്പെട്ട ഇത്ര സെൻറ്റ് സ്ഥലം എന്ന് തീരുമാനിക്കപ്പെടുന്ന മാസമാകുന്നു. അതിന് ഉത്സാഹിക്കണം. പലപ്പോഴും ഗൃഹനിർമ്മാണത്തിനുള്ള ഒരു ചുവടുവയ്പായി ഭൂമി വാങ്ങാം, പൂർവികമായ സ്വത്ത് ലഭിക്കുക. അതിലൂടെ വളരെയധികം അനുഭവങ്ങൾ കാണപ്പെടുന്നു. ഇവിടെ പ്രത്യേകിച്ച് അണ്ടർലൈൻ ചെയ്യണമെന്ന വിഷയം, അമ്മയ്ക്ക് യാതനകൾ വരുന്ന മാസമാണ്. അമ്മയ്ക്ക് വേണ്ടി വളരെയധികം മൃത്യുഞ്ജയ ഹോമമോ പുഷ്പാഞ്ജലിയോ ചെയ്യണം. ജനന്യാഹ യാതനാം ആദനോതി, അമ്മയ്ക്ക് യാതനകൾ ഉണ്ടാകും. അതിനാൽ അമ്മയുടെ ആരോഗ്യം പരിപൂർണമായി ശ്രദ്ധിക്കേണ്ടുന്ന മാസമാകുന്നു. അമ്മയെ കൂട്ടി വാഹനത്തിൽ, ടൂ വീലറിൽ, ഇരുചക്ര വാഹനത്തിൽ നിന്ന് സഞ്ചരിക്കാൻ തന്നെ ഈ മാസം പാടില്ല. അമ്മ അപകടത്തിൽപ്പെടും. ക്രമസംഭവേ വല്ലഭേഹി വിപ്രയോഗ, തൻ്റെ വല്ലഭന്മാരുമായി പ്രിയപ്പെട്ടവരുമായി പിരിഞ്ഞിരിക്കും. അതിനാൽ കർമ്മമേഖല ശ്രദ്ധിക്കണം. പത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ കർമ്മതടസ്സങ്ങളും കർമ്മത്തിൽ പേരുദോഷങ്ങളും ഉണ്ടാകാം. അന്യ സ്ത്രീകളുമായി തന്നെ കർമ്മമേഖലയിൽ ക്ലബ്ബ് ചെയ്യാതിരിക്കുക. സ്ത്രീ ജനങ്ങൾ തങ്ങളുടെ കീഴ്ജീവനക്കായി വരികയാണെങ്കിൽ അവരെ കൊണ്ട് തനിക്ക് തലവേദന വരുന്ന മാസമാണ്. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. പലപ്പോഴും ശാരീരികമായി ഊർജം കൂടുതൽ ചെലവഴിക്കേണ്ടി വരുന്ന മാസമാണ്. അതിനാൽ ശരീരത്തിന് ക്ഷീണം സംഭവിക്കാം. അധികാരം, പദവി കർമ്മമേഖലയിൽ ധാരാളം ഉണ്ടാകും. അതിനെ മിസ്യൂസ് ചെയ്യാതിരിക്കുക. തൻ്റെ പദവിയെ സ്നേഹിക്കുക. നന്മകൾ മാത്രം ചെയ്യാൻ ആഗ്രഹിക്കുക. അപ്പോൾ പേരുദോഷമൊന്നും വരില്ല. ഏതായാലും നല്ല ഫലത്തെ സൂര്യൻ പ്രദാനം ചെയ്യുന്നു. ശിവന് കൂവളമാല ജലധാര വഴിപാടായി സമർപ്പിക്കണം ഇടവൻ രാശിക്കാർ. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മിഥുനം രാശിക്കാരുടെ ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. മകര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മിഥുനം രാശിക്കാർക്ക് സൂര്യൻ പ്രയാണ ശക്തനായി ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ഒൻപതിൽ സൂര്യൻ വളരെയധികം നല്ലതാണ്. ധർമ്മേ സുത അർത്ഥ സുഖഭാഗ്, ശ്രുതം ശാസ്ത്രജ്ഞാനം, അർത്ഥം ധനം, സുഖം ഇതിനെ ഭജിക്കുമെന്നാണ് ഒൻപതാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ഫലം പറഞ്ഞിരിക്കുന്നത്. ദിവാനായികെ ദുഷ്ടത കോണയാതെ, ഒൻപതിൽ സൂര്യൻ നിൽക്കുമ്പോൾ ദുഷ്ടത പലപ്പോഴും മനസ്സിൽ നന്മകൾക്ക് പകരം തിന്മകൾ വരുന്ന സമയമാണ്. വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഒൻപതാം ഭാവത്തിൽ കുംഭൻ രാശിയിൽ സൂര്യൻ്റെ ആശ്രയഫലം അത്ര അത്ര നല്ലതല്ല. നീചോഘടേ തനയ ഭാഗ്യപരിച്യുത അസ്വഹ, തനിക്ക് ധനം കൈവിട്ടു പോകും. തനയ ഭാഗ്യപരിച്യുത, തന്നെ ഭാഗ്യം കൈവിട്ടു പോകും. സന്താനങ്ങൾക്ക് ക്ലേശങ്ങളുണ്ടാകും.
നീച, തനിക്ക് ഉചിതമല്ലാത്ത കർമ്മങ്ങൾ ചെയ്യാൻ പോകും. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം. എടുത്തു ചാടി ഒരു വിഷയത്തിലേക്കും അനാവശ്യമായ വിഷയത്തിലും ഒന്നും കുംഭരാശിക്കാർ പോകരുത്. പോകുമ്പോൾ തൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടും. അതിനാൽ തിന്മകളിലേക്ക് മനസ്സ് പോകാൻ പാടില്ല. ദുഷ്ടമായ കർമ്മത്തിലേക്ക് പോകരുത്. ഒരിക്കലും മനസ്സിന് ചിന്തക്ക് അവസാനമുണ്ടാകില്ല. അങ്ങേയറ്റം ചിന്തിക്കുന്ന ഒരു സ്വഭാവമായിരിക്കും. തനിക്ക് ഇഷ്ടമില്ലാതെ തപസ് ചെയ്യുന്നൊരവസ്ഥ വരും. അതിനാൽ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ക്ഷേത്ര സന്ദർശനം അല്ലെങ്കിൽ ദൂരസ്ഥലത്തുള്ള തീർത്ഥാടനങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അന്യരുടെ പ്രേരണയാൽ തപസ്സിനും ഒന്നിനും പോകാൻ പാടില്ല. അത് പലപ്പോഴും തനിക്ക് മനസ്സിന് അസ്വസ്ഥത ധാരാളം ഉണ്ടാകും. അശാന്തമായ അന്തരീക്ഷത്തിൽ പ്രാർത്ഥിക്കുക, ക്ഷേത്രങ്ങളിൽ പോവുക, ഇതൊന്നും അത്ര ശുഭമല്ല. ക്രിയാതുങ്കതാം, തനിക്ക് ജോലിയിൽ അങ്ങേയറ്റം ഉയർന്ന സ്ഥാനം ലഭിക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ കർമ്മമേഖല പലപ്പോഴും ഈ ഒരു മാസം വളരെ അനുകൂലമായിരിക്കും. തപ്യതേ സോദരേണ, തനിക്ക് സഹോദരനാൽ താപമുണ്ടാകുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ സഹോദരങ്ങളുമായി ചേർന്നുള്ള വ്യാപാരങ്ങൾ അല്ലെങ്കിൽ സഹോദരങ്ങളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് നിൽക്കുമ്പോൾ അവിടെ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകാം. താൻ സ്വാർത്ഥനായി എന്നൊക്കെ സഹോദരങ്ങൾ മനസ്സിൽ ചിന്തിക്കാം. സുതാര്യമായിട്ട് ഓരോ കാര്യങ്ങളും തീരുമാനിക്കുക, അതിലൂടെ ആയിരിക്കണം. അല്ലെങ്കിൽ പലപ്പോഴും സാഹോദര്യ വിഷയത്തിലേക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം ശ്രദ്ധിക്കുക. സൂര്യൻ പിതൃകാരകനാണ്. ഒൻപതിൽ സൂര്യൻ നിൽക്കുമ്പോൾ അച്ഛന് വളരെയധികം ദോഷം ചെയ്യും. ഒൻപതാം ഭാവത്തിൽ പിതൃകാരകനായ സൂര്യൻ നിൽക്കുമ്പോൾ കാരകഗ്രഹം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതല്ല. അതിനാൽ പിതാവിന് അത്ര അനുകൂലമല്ല മിഥുനം രാശിക്കാർക്ക് ഈ ഒരു മാസക്കാലം. നിർബന്ധമായും മിഥുനം രാശിക്കാർ തങ്ങളുടെ പിതാവിൻ്റെ പേര് മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ വഴിപാട് ചെയ്യുക. സഹോദരങ്ങൾക്കും ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ മിഥുനം രാശിക്കാർ സഹോദരങ്ങളുടെ പേരിലും മൃത്യുഞ്ജയ ഹോമമൊക്കെ ചെയ്യുന്നത് വളരെയധികം ഗുണപരമാണ്. ശാരീരികമായി പാദങ്ങൾക്ക് പരിക്ക് വരാം, കൈകൾക്ക് പരിക്ക് വരാം. അതിനാൽ ശാരീരിക വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. അഗ്നിസംബന്ധമായ ബുദ്ധിമുട്ടുണ്ടാകും. എല്ലുകൾ ഫ്രാക്ചറാകുന്ന സമയമാണ്. ആരോഗ്യ വിഷയം വളരെയധികം ശ്രദ്ധിക്കുക. കൈകൾക്ക് പരിക്ക് വരാതെ ശ്രദ്ധിക്കുക. ഇവിടെയും ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. നല്ല ശിവക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് വളരെ ഗുണമാണ്. പ്രത്യേകിച്ച് കാളഹസ്തി പോലുള്ള ശിവക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് വളരെയധികം ഗുണമാണ്. നാഗപ്രീതിയുമാകാം. അതിനുമപ്പുറം ആ ശിവൻ്റെ ഒരു പൂർണ്ണത ചൈതന്യം നമുക്ക് അതിലൂടെ ലഭിക്കാം. ആദ്യത്തെ ഹൃദയ മന്ത്രം ജപിക്കുക, ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ഇതൊക്കെ വളരെ ഗുണകരമായിരിക്കും മിഥുനം രാശിക്കാർ. നന്ദി, നമസ്കാരം.